Welcome to travel and enquiry. പണ്ട് കോവിഡ് വന്ന സമയത്ത് പൈസ ഒക്കെ അങ്ങ് താഴെ പോയി. ഇപ്പം നോക്കുമ്പോൾ പൈസ ആയാലും ഗോൾഡ് ആയാലും എല്ലാം മുകളിലേക്ക് വന്നിട്ടുണ്ട്. വളരെ ഓൾ ടൈം ഹൈ ആണ് ഗോൾഡ് ആയാലും ഏതൊരു മെറ്റൽ ആയാലും. താഴ്ന്നു നിൽക്കുമ്പോൾ ബേസിക്കലി ബൈ ആണ്, ഉയർന്നു നിൽക്കുമ്പോൾ ബേസിക്കലി സെല്ലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആ ഒരു ബേസിസ് തന്നെയാണ് ഈ ട്രേഡിങ്ങും പോകുന്നത്. പക്ഷേ ഈ എവിടെ നമ്മൾ സെല്ലിടണം, എവിടെ നമ്മൾ ബൈ ഇടണം എന്നുള്ളത് മനസ്സിലാക്കാനും അത് ഏത് വിധത്തിൽ നമുക്കത് ചെയ്യാം എന്നുള്ളതുമാണ് നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. ഈ പഠിച്ച മുൻകാലങ്ങളിൽ ജോലി ചെയ്ത ഒരു മേഖലയെ അല്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്നതോടുകൂടി ഞാൻ ട്രേഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇത് വളരെ നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. പക്ഷേ അതിനും നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾ പഠിച്ചെടുക്കേണ്ടതാണ്. ആ പഠിച്ചെടുക്കേണ്ട ക്ലാസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും ആ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ കൂടുതൽ ആളുകളും ഈസി മണി, അതായത് വളരെ വേഗത്തിൽ നമുക്ക് പൈസ ഉണ്ടാക്കി കളയാം എന്നുള്ള, അതായത് ഗ്രീഡിനെസ്സോട് കൂടിയാണ് ഈ മേഖലയിലേക്ക് വരുന്നത്. ആ ഗ്രീഡിനെസ് ഉള്ള ആളുകൾ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു മേഖലയിലേക്ക് വരുന്ന ആളുകൾ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഇതിൽ പ്രോഫിറ്റ് എങ്ങനെ ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഈ പണം എങ്ങനെ നഷ്ടപ്പെടുന്ന വഴികളും കൂടി മനസ്സിലാക്കി വേണം ഈ ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ബിസിനസ് ചെയ്യുമ്പോഴും നമ്മൾ എന്താണ് അതിന്റെ അന്തസത്ത എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ രീതിയിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ പഠിച്ചെടുത്ത് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കി ജീവിതത്തിൽ നല്ല ഉയർച്ചകൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മേഖലയാണിത്. നിങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ഇതിനെ പറ്റിയിട്ടുള്ള ഫ്രീ ക്ലാസ്സസ് ഉണ്ട്. ഫ്രീ ക്ലാസ്സസ് അറിഞ്ഞതിന് ശേഷം ഇതിന്റെ സംശയങ്ങൾ ദൂരീകരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ട്രേഡ് തുടങ്ങാവുന്ന ഒരു സാധ്യതകളാണ് നമ്മളിപ്പോൾ തുറന്നുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ള ആളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യൂ. Okay, thank you.